ഹായ് ഗായ്സ്, നമ്മുടെ മഹേന്ദ്ര ജീറ്റോ പിക്കപ്പിന്റെ ബാലൻസ് റാഡിന്റെ എൻഡ് കംപ്ലൈന്റ് ആയിട്ടുണ്ട്. അത് ചേഞ്ച് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇതാണ് ഈ ബാലൻസ് റാഡിൽ വരുന്ന
ബോൾ ജോയിൻറ്റ് എൻഡ് എന്നൊക്കെ പറയും. വേറെ എന്തെങ്കിലും പേര് പറയുമെന്ന് നിങ്ങൾക്കറിയെങ്കിൽ പറയട്ടോ, എനിക്കറിയില്ല.
ഇത് പഠിച്ചത് ഇതിവിടെ ഈ സാധനം ഉണ്ടോ, ഇത് ഊരിയിട്ട് ഇവിടെ ഫിറ്റ് ചെയ്യുന്ന സാധനമാണ്. ആദ്യം നമ്മളെ ടയറ് ഊരി മാറ്റണം കേട്ടോ. ഫ്രണ്ട് സൈഡിലതുള്ളത്, ഫ്രണ്ടിൽ ഇടത്തും വലത്തും ഉണ്ട് ഓരോന്ന്. അപ്പോൾ ടയർ ഊരി മാറ്റണം. ഊരിയതിന് ശേഷം ഇതുണ്ടോ, ആ എൻഡിന്റെ നെട്ട് ഊരിയെടുക്കുകയാണ്. 19 നെട്ട് വരുന്നത്. അത് ഊരാൻ തിരിക്കുമ്പോൾ ഇവിടെ കിട്ടുന്നില്ല. അപ്പോൾ അതിന്റെ ഇടയിൽ അതിനെ വൈസ് ബാൻഡർ ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കണം, എന്നാലാണ് ഈ സൈഡിന്റെ ഊരാൻ കിട്ടുള്ളൂ. അതുപോലെ ഇവിടെ അതുപോലെ ഊരി വെച്ചിട്ടുണ്ട്. അവിടുന്ന് ഊരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണിപ്പോൾ ഊരിയെടുത്ത സാധനം. ഇത് പഴയ സാധനം, ഇത് പുതിയത്. പുതിയത് ഇനി ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതാ ഇതുപോലെയാണ് അവിടെ ഫിറ്റ് ചെയ്ത് വെക്കേണ്ട ഭാഗം. ഈ ഹോളിലോട്ട് ഇതിന്റെ ഒരറ്റവും മറ്റേ അറ്റം ഇതാ ഷോക്ക് അബ്സറിന്റെ ഈ ഹോളിലോട്ടാണ് കണക്ട് ചെയ്യേണ്ടത്. ഇതാ പുതിയ സാധനം ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം അടിവശത്ത് ബാലൻസ് റാഡിന്റെ മുകളിൽ കയറ്റി നെട്ട് ഒരുവിധം ടൈറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ അടുത്ത നെട്ട് ആ ഹോളിലേക്ക് കടത്താൻ വേണ്ടി ഈ ബാലൻസ് റാഡിന് എന്തെങ്കിലും ലിവർ വെച്ച് ഒന്ന് താത്തി പിടിച്ചാൽ ആ ഹോളിലേക്ക് കറക്റ്റായി വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ആ പണി അങ്ങോട്ട് പൂർത്തിയായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പഴയ സാധനം, ഇപ്പോൾ പുതിയത് വെച്ചതാണ്. ഇത് പോയി കഴിഞ്ഞാൽ ഭയങ്കര കുണ്ടിലൊക്കെ ചാടുമ്പോൾ ഭയങ്കര കടകടകടാന്നുള്ള സൗണ്ട് അടിക്കും.